ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഞാനിവിടെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഒരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്ന വളരെ അപകടം നിറഞ്ഞൊരു വീഡിയോ ആണിത്. അവർക്ക് നല്ല രീതിക്ക് പൊള്ളലേറ്റിട്ടുണ്ടാകാം, ജീവന് ആപത്തൊന്നുമില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കൂടി പറയാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ കാണുന്ന രീതിയിൽ ഗ്യാസ് സിലിണ്ടർ ലീക്കായി കഴിഞ്ഞാൽ നോർമലി എല്ലാവരും ടെൻഷനായി പോകും. പെട്ടെന്ന് ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാനുള്ള ഒരു മാനസിക അവസ്ഥ ആയിരിക്കത്തില്ല പലർക്കും. ഈ കാണുന്ന രീതിയിൽ സിലിണ്ടർ ലീക്കായി കഴിഞ്ഞാൽ റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ ശ്രമിക്കുക. അതിന് ശ്രമിച്ചിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിലെ ജനലും രണ്ട് വാതിലും മാക്സിമം തുറന്ന് ഇടുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല രീതിക്ക് ലീക്കായിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറിനടുത്തേക്ക് പിന്നെ നിങ്ങൾ പോകാതിരിക്കുക. പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടി വീടിന് വെളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒട്ടുമിക്ക വീട്ടിലും വീട്ടിന് വെളിയിലായിരിക്കും കറണ്ടിന്റെ മെയിൻ സ്വിച്ച് വരിക. ആ ഒരു മെയിൻ സ്വിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഓഫാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു വീട്ടുകാർ കാണിക്കുന്നത് പോലെ അതിൽ നിന്നുള്ള ലീക്കേജ് നിന്നു എന്ന് വിചാരിച്ച് അതിനടുത്തേക്ക് വരാതിരിക്കുക. ചെറിയൊരു സ്പാർക്ക് മാത്രം മതിയാകും ഇതേപോലൊരു വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമാകാൻ. ഒരുപക്ഷെ അവർ വീടിന് വെളിയിൽ പോയി മെയിൻ സ്വിച്ച് ഓഫാക്കിയിരുന്നുവെങ്കിൽ ഈ ഒരു പൊട്ടിത്തെറി ഇവിടെ ഉണ്ടാകില്ലായിരുന്നു. ഇങ്ങനെ മെയിൻ സ്വിച്ച് ഓഫാക്കിയാൽ പോലും കുറേ നേരത്തേക്ക് നിങ്ങൾ വീടിനകത്തേക്ക് കടക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള ഫയർഫോഴ്സിനെയോ മറ്റോ എമർജൻസി വിദഗ്ധരെയെല്ലാം വിവരം അറിയിക്കുക എന്നുള്ളതാണ്. ഈ തരത്തിൽ ലീക്കേജ് ഉണ്ടായാൽ തന്നെ വീട്ടിനകത്ത് കുറേ നേരം ഗ്യാസ് തങ്ങി നിൽക്കുന്നതിന് കാരണമാകും. മാക്സിമം ജനലും വാതിലും എല്ലാം തുറന്നിട്ട് കഴിഞ്ഞാൽ അതുവഴി ഗ്യാസ് മാക്സിമം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകുന്നതുമാണ്. എമർജൻസി സംഘം സ്ഥലത്തെത്തി വീട്ടിനകത്ത് പരിശോധിക്കുന്നത് വരെ മാക്സിമം വീട്ടിനകത്ത് കടക്കാതിരിക്കുന്നത് തന്നെയാണ് സേഫ്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ വീടിനേക്കാളും മറ്റെന്തിനേക്കാളും നിങ്ങളുടെ ജീവന് വേണം ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ Magic Media one two three signing out.